ജനന സമയത്ത് കുഞ്ഞുങ്ങൾ ആദ്യം കാണുന്ന നിറമേത്? നീല, പച്ച, വെള്ള, മഞ്ഞ. ഉത്തരം വെള്ള. ഉച്ചയ്ക്ക് എത്ര സമയം ഉറങ്ങിയാൽ ഓർമ്മശക്തി കൂടും? രണ്ട് മണിക്കൂർ, ഇരുപത് മിനിറ്റ്, മുപ്പത് മിനിറ്റ്, ഒരു മണിക്കൂർ. ഉത്തരം ഒരു മണിക്കൂർ. മനുഷ്യന്റെ മുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി? തത്ത, പരുന്ത്, കാക്ക, കുരുവി. ഉത്തരം കാക്ക. ഏത് സമയത്താണ് നഖം കൂടുതൽ വളരുക? വസന്തകാലം, വേനൽക്കാലം, ശരത്കാലം, മഴക്കാലം. ഉത്തരം വേനൽക്കാലം. കാഴ്ചയില്ലാത്ത പക്ഷി? മൂങ്ങ, ഷൂബിൽ, റോഡ് റണ്ണർ, കിവി. ഉത്തരം കിവി. അകാല നര തടയാൻ കഴിക്കേണ്ട ഭക്ഷണമേത്? കടല, വാൾനട്ട്, ഉള്ളി, ചീര. ഉത്തരം ചീര. തേനീച്ചക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി ഏത്? പൊന്മാൻ, കുയിൽ, കഴുകൻ, മയിൽ. ഉത്തരം പൊന്മാൻ. ഫാറ്റി ലിവറിന്റെ ആദ്യ ലക്ഷണം? വയറുവേദന, ചുമ, ചൊറിച്ചിൽ, ഛർദി. ഉത്തരം വയറുവേദന. ബഹിരാകാശത്ത് വെച്ച് നിർമ്മിച്ച ആദ്യ cinema? The Challenge, Spaceman, Gravity, Sunshine. ഉത്തരം the challenge. വാലിൽ നിൽക്കാൻ കഴിവുള്ള ജീവി ഏത്? Kangaroo, armadillo, spider monkey, possum. ഉത്തരം കങ്കാരു.